ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളെ ഉണ്ണിച്ചൻ്റെ ഉണ്ണിച്ചനുണ്ട് നമ്മുടെ കൂടെ കേട്ടാ. അപ്പോൾ ഉണ്ണിച്ചൻ്റെ പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷൻ്റെ കാര്യത്തിന് പോയിച്ച് ഞങ്ങൾ വന്നതാണ്. അപ്പം വീട്ടിൽ വന്നപ്പം കറി വെക്കാനൊന്നുമില്ല. അപ്പം നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി കൂട് നോക്കി വെച്ച്, മഴയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കൂട് നോക്കാറ്. എന്തൊക്കെയാലും ഇന്നൊന്ന് ഇറങ്ങുമോ വെറുതെ വിടി. കൂരിക്കുഞ്ഞിൻ്റെ ബഹളമാണ് കേട്ടോ ഇവിടെ. ആ പയ്യെ പറട്ടെ. അവിടെ പൊക്കത്തൊരു കൂടിയിരിപ്പുണ്ട്. എടാ നൂല് തലയിലുണ്ടല്ലേ? നൂല് നൂല് നമ്മളെ പൊക്കത്തൊരു കൂട് വെച്ചിട്ടുണ്ട്. ആ കൂടിപ്പം എലിയെല്ലാം വെട്ടി പരുവാക്കി കാണും കേട്ടോ. ഇല്ല, എലി വെട്ടിയിട്ടുണ്ടോന്ന് അറിയാൻ മേല, എന്നാലും നോക്കണം. എലി കീറിയിട്ടില്ല, അവിടെ കീറൊന്നും കണ്ടില്ല. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു സക്കറോട് നമുക്ക് കാണാം കേട്ടോ. ഇത് പള്ളത്തി ഉണ്ടെന്ന് തോന്നുന്നു. പള്ളത്തി പള്ളത്തി ഉണ്ട് കേട്ടോ, പള്ളത്തി കാണുന്നുണ്ട്. അതൊക്കെ നമുക്കൊന്ന് നോക്കാം. നമുക്ക് കറിക്കുള്ള ഇതിന് കിട്ടുമെന്ന് നോക്കാം. കൂരിക്കുഞ്ഞ്, സിലോപ്പി, പള്ളത്തി, കൂരി എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. നമുക്ക് അപ്പുറം കൊണ്ട് കുടഞ്ഞിട്ടിട്ട് നമ്മുടെ ആ പാത്രം ഇങ്ങോട്ട് ഇവനെ ഒന്ന് കുടഞ്ഞിടട്ടോ. എനിക്ക് സക്കറിൻ്റെ വാല് കാണാമായിരുന്നു ഉണ്ണിച്ച. ആ പാത്രം ഇടും, ഇതൊന്ന് ഇത് പിടിച്ചു. രണ്ട് കാല് ഏയ് പാത്രം ഈ കാര്യ എന്താ കാര്യം ഇങ്ങനെ പിടിച്ചെടുത്ത കേട്ടോ. ഇത് കുഴപ്പമില്ല, നമുക്ക് കറി വെക്കാമല്ലോ. ആ മറ്റേ ഇതും കൂടെ ഇങ്ങോട്ട് കേട്ടോ.
എന്താ?
ചൂടി ചൂടി അല്ല, ആ ചെരുപ്പ്,
ആ
ആ മറ്റേ പാത്രം. ചെമ്മീൻ ചെമ്മീൻ ചെമ്മീൻ
ഇവിടെ ചവിട്ടാവാ.
അവിടെ ചവിട്ടാ. വലുതാണെങ്കിൽ എടുത്താൽ മതി, ബാക്കിയൊക്കെ നമുക്ക് തട്ടിക്കളയാം. ദേ ഈ പള്ളത്തി കാണുന്ന എടുക്ക്.
ഇത് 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 വേണം, ഇത് വേണോ?
ദേ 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 പള്ളത്തി. ആ അത് വേണ്ട വേണ്ട.
വേണ്ടേ?
ഇല്ല പള്ളത്തി ഇല്ല, ആ പള്ളത്തി എടു. ആ ആ പള്ളത്തി എടു.
ആ
ദേ ഇല്ല, അവിടെ ചെമ്മീൻ കിടക്കുന്നുണ്ടാ.
ചെമ്മീൻ എവിടെ?
ദേ ചെമ്മീൻ ദേ ഈ പോളയുടെ അവിടെ. ദേ ദേ ആ ചെമ്മീനെടു.
ഇന്നെ ഇടയ്ക്ക് നടക്കാൻ എനിക്ക് പേടി. ഇതെങ്ങനെ മേടിക്കുന്നേ? ഈ ചെറുതൊക്കെ വേണോ? ഇത് കള്ളത്തി.
ചെമ്മീനാ നമ്മളിപ്പോൾ എടുക്കുന്ന വേണ്ട. നമുക്കെന്തായാലും കറി വെക്കാനുള്ള റെഡിയായി അല്ലേ?
ഇത് വേണോ? ഇത് വേണോ? ഇത് വേണോ?
ഏ ആയിട്ടോ.
ഇത് വേണോ? ചെറുത്
തീരെ ചെറിയ ഇതിനെ ഇടണ്ട, ഒരുമാതിരി വെട്ടം എന്തെങ്കിലും അതെടുക്ക്.
ഇതെന്നാ മീനാ?
ഏതാ അത്? സിലോപ്പി. അത് കുഞ്ഞു വേണ്ട. ദേ പള്ളത്തി. ഇത് ബാക്കിയുള്ളതിനൊക്കെ നമ്മൾ കളയുക കേട്ടോ. പൂരിനെടുത്തടാ പൂരി.
ഇത് എടുക്കാൻ എനിക്ക് പേടിയാ.
ഇല്ല ഇല്ല, ഇനി ഇതിൻ്റെ അത് വല്ലതും ഉണ്ടോയെന്ന് നോക്കട്ടെ.
ആ കാര്യം ചത്തയാ. ഇതിനെ വേണോ?
ഏ
ഇതിനെ.
അതിനെ ഓ ചാരി ചാരിയ വെള്ളത്തിൽ വെച്ച് നമ്മളിങ്ങനല്ലേ പിടിക്കുന്നത് കേട്ടോ. വള്ളത്തിൽ വല്ലതും ഉണ്ടെങ്കിൽ പെറുക്കിയിടും. ഇല്ല, അത് വലിയ വെള്ളത്തിലാണല്ലോ,
ഷോ, ഇത് രണ്ടെണ്ണം കൂടെ, രണ്ടു മൂന്നെണ്ണം കൂടെ
അത് വയമ്പ്. ഏ വള്ളത്തി വള്ളത്തി വള്ളത്തി. ബാക്കി നമ്മൾ കളയുക കേട്ടോ. ബാക്കി നമ്മൾ
എങ്ങനെ കളയും?
കളയുവാണ്. അത് പിടിച്ചോ. നമ്മുടെ ചെരുപ്പ് വേറെ അങ്ങ് പോയി കേട്ടോ. ചെരുപ്പ് എടുക്കണം ഇനിയിപ്പോൾ.
ഇതാണ്ട് പോണം.
ഇതേ കൂരി നമുക്ക് പെറുക്കി കളയാൻ പറ്റത്തില്ല. കൂരി ചിലപ്പം കയ്യെ കൊള്ളും.
ഷോ, ആ മീനൊക്കെ അങ്ങ് പറന്നു പോയി.
ഇതിനെ തട്ടിക്കള,
തട്ടിക്കള എങ്ങനെ?
ചെരുപ്പ് വെച്ച് തട്ടിക്കള തട്ടിക്കള തട്ടിക്കള. ഏ സക്കർ വേണ്ട ഉണ്ണിച്ച,
അതിനെന്നെ എടുക്കാൻ പോവാ.
സക്കർ അവനെ കളയാമോ? അതിനൊക്കെ തട്ടിക്കള കേട്ടോ, തട്ടിക്കള തട്ടിക്കള. നമുക്കിപ്പം ദേ ഇത്രയും കിട്ടി കേട്ടോ. കറി വെക്കാനുള്ളത് ഇതേ കിട്ടി. ഇങ്ങനെ മീൻ ഇങ്ങനെ എന്തായാലും ചത്ത് കിടന്നാലേ എലി എലി കയറി വെട്ടും, എലി ഊട്ടയിടും. ഇപ്പം എലിനെ ഒന്നും ഇപ്പം കണ്ടില്ല. രണ്ട് മൂന്ന് കാരിക്കുഞ്ഞുണ്ട്.
നോക്കുക, എന്തെങ്കിലും ഉണ്ടോന്നൊന്ന് നോക്കുക. ഒരു കട്ടപ്പുളകം കിടപ്പുണ്ട്. ഒരാമ രണ്ട് മൂന്ന് ചെമ്മി. രണ്ട് കാര്യമുള്ളൂ.
രണ്ടാ മൂന്ന്.
അതിനൊന്ന് കാണിച്ചു. ആ പാത്രം ഇങ്ങ് എടുത്തോണ്ട് വരാമോ? പാത്രം എടുത്തോണ്ടോ? കാര്യം അകത്ത് കാണിച്ചാ കാര്യം അകത്ത് കാണിച്ചാ.
ഓ, അതിന്റെ മുൾ അതിന്റെ കൊമ്പ് കൂർത്തത് കണ്ടായിരുന്നു.
ഒരു വലുതും കൂടെ ഉണ്ട്. ആ വലുത് അങ്ങോട്ട് വരണം. ഇതേ കൂടിയെല്ലാം കൂടെ അടി അതുകൊണ്ട് പിടിക്കാനൊരു നമ്മൾ വെള്ളത്തിൻ്റെ അടിയിൽ വെച്ച് പിടിക്കുന്നത് കേട്ടോ. വെള്ളത്തിൻ്റെ അടിയിൽ വെച്ച് ഞാൻ പിടിക്കുന്നത് ഇങ്ങനെയാണ്. അത് ഇങ്ങനെയാണ് വെള്ളത്തിൻ്റെ അടിയിൽ വെച്ച് ഞാൻ പിടിക്കുന്നത് കേട്ടോ. ആറ്റിയമ്പല്ലി, ആറ്റിയമ്പല്ലി, ആറ്റിയമ്പല്ലിയെ കാണിച്ചു തരാം.
റെഡ് കളറ്.
ആറ്റിയമ്പല്ലിയുടെ കുഞ്ഞാ കേട്ടോ. അത് കാരണം നമ്മൾ വിട്ടേക്കും. ഇനി ഒരു കാര്യമുണ്ടല്ലേ, വലുത് അത് പ്രശ്നമാണ്.
ഇതിനെ കളഞ്ഞേക്കട്ടെ.
പറഞ്ഞുള്ളത് ഇതിനെ വിട്ടേക്കും കേട്ടാ. ഇതിനെ വിടുക ഒന്നിച്ചോ. ഇത് കീറുണ്ട്. ഇത് കീറൽ കഴിഞ്ഞ് കൂടെ ഒന്ന് കെട്ടി വെച്ച് ഇവിടെ വെക്കണം. അതുകൂടാതെ നമുക്കപ്പോൾ ഇത് കറിക്കുള്ള മീനുണ്ട് കേട്ടോ. ദേ അപ്പോൾ ഇന്നലെ നമ്മൾ പൊക്കിയില്ലായിരുന്നു കേട്ടാ. ഇന്നലെ പൊക്കിയില്ല. പിന്നെ ഇന്നാണ് പൊക്കുന്നത്. അപ്പം നമുക്കിത് ഇത്രയും നമുക്ക് കറിക്കുള്ള, നമ്മൾ കറിക്ക് വന്നേ കറിക്കുള്ളതിന് ഉണ്ട്. ഇല്ലെങ്കിൽ ഒരു കിലോ മത്തിക്ക് ഇപ്പം മുന്നൂറ്റി ഇരുപത് രൂപ വിലയായി ഇന്ന് ഒരു കിലോ മത്തിക്ക്.
അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ഞാനത് ഈ കീറലൊന്ന് കാണിച്ചു കൊടുത്തേ ഒന്നിച്ച്. ഇത് തന്നെ നമ്മൾ വെള്ളം കുറയുമ്പോഴേ ഈ എലി എലി കയറി വെട്ടും. നമ്മൾ ഈ എല്ലാ ദിവസവും ഈ സൂചിയായിട്ട് വരണം തയ്ക്കാൻ. തന്നെ തന്നെ ഏ
കുഞ്ഞി മീൻ. പക്ഷെ അതിനെ ഇങ്ങോട്ട് എടുക്കാൻ പറ്റുമോ?
ചെമ്പല്ലി കുഞ്ഞ് അതിനെ അങ്ങോട്ട് എടുക്കാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ.
വേറെ ഉണ്ട്.
ഇതാണ് പ്രവ ചെമ്പല്ലി കുഞ്ഞ കേട്ടോ.
കൂട്ടിന് ആ ഇതിനകത്തൊരു കൂരിക്കുഞ്ഞ് കിടപ്പുണ്ടെന്ന് തോന്നുന്നു.
നല്ല ഒഴുക്ക.
ഉം.
പുള്ളി പൊന്മാൻ വന്ന് മീനെടുക്കുന്നതാണ്.